ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഡബിൾ ക്ലെൻസിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഡബിൾ ക്ലെൻസിങ് എന്താണ്, ഡബിൾ ക്ലെൻസിങ് എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത് ആരൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ഡബിൾ ക്ലെൻസേഴ്സ് ആണ് ഉള്ളത്, അങ്ങനെ ഡബിൾ ക്ലെൻസിങ്ങിനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടും ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഡബിൾ ക്ലെൻസിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ സ്കിൻ കെയർ ജേണിയിൽ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് പ്രോബ്ലംസും മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഡബിൾ ക്ലെൻസിങ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ക്ലെൻസിങ് ഇപ്പോഴും എന്താണെന്നറിയാത്ത കുറേ ആൾക്കാരുണ്ട്, പേടിക്കണ്ട, എല്ലാവർക്കും ഞാൻ ഡബിൾ ക്ലെൻസിങ് എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം ആണ്. പക്ഷെ ബോയ്സ് പൊതുവേ മടിയന്മാർ ആയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയന്മാരായതുകൊണ്ട് നമ്മളെ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര സ്കിൻ കെയറിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞ് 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 ഇങ്ങനെ ലാഗ് അടിപ്പിക്കാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം എന്താണ് ഡബിൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം, കാരണം ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഡബിൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പറയുന്ന പോലെ തന്നെ രണ്ട് പ്രാവശ്യം ഫേസ് ക്ലെൻസ് ചെയ്യുന്നതിനെയാണ് ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട്, നമ്മുടെ നോർമൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് കഴുകുന്നതല്ല ഡബിൾ ക്ലെൻസിങ്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യേണ്ടത് ഒരു ക്ലെൻസിങ് ഓയിൽ അല്ലെങ്കിൽ ഒരു ക്ലെൻസിങ് ബാം അല്ലെങ്കിൽ ഒരു മൈസെല്ലാർ വാട്ടർ. ഇത് മൈസെല്ലാർ വാട്ടർ നിങ്ങൾ കുറേ ആൾക്കാരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ടായിരിക്കണം ആദ്യം ഫേസ് വാഷ് ചെയ്യേണ്ടത്. മൂന്നും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ആദ്യം ഫേസിനൊന്ന് വൃത്തിയാക്കിയിട്ട് രണ്ടാമത് നിങ്ങളുടെ നോർമൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസിനെ ക്ലീൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെയാണ് ഡബിൾ ക്ലെൻസേഴ്സ് എന്ന് നോക്കാം. അപ്പോൾ ഡബിൾ ക്ലെൻസേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് കാറ്റഗറിയാണ് മെയിനായിട്ട് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്ലെൻസിങ് ഓയിൽ, പിന്നെ ഒരു ക്ലെൻസിങ് ബാം, പിന്നെ നമ്മൾ പറയുന്ന പോലെ മൈസെല്ലാർ വാട്ടർ. ഇങ്ങനെ മൂന്നെണ്ണാണ് നോർമലി നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതിൽ ക്ലെൻസിങ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഓയിൽ പോലെ ഒരു ബോട്ടിൽ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ പോലെ ആയിരിക്കില്ല, കുറച്ചും കൂടി ഒരു ലൈറ്റർ കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ട് ഫേസിൽ നല്ലോണം റബ്ബ് ചെയ്യുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഫേസിൽ ഒരു ജെൻറ്റിലായിട്ടുള്ള റബ്ബ് കൊടുക്കുക. അങ്ങനെ റബ്ബ് ചെയ്ത് നമ്മളത് വാഷ് ചെയ്യുന്ന സമയത്ത് അതൊരു മിൽക്കി, ഒരു പാല് പോലത്തെ കൺസിസ്റ്റൻസിയിലേക്ക് പോകും. അതായത് വെളിച്ചെണ്ണ പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കൂല, ഒരു ലൈറ്റർ ആയിട്ടുള്ള ഒരു ഓയിലായിരിക്കും. അത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു പാല് പോലെയുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് അത് മാറും. അപ്പോൾ അതിനെയാണ് ക്ലെൻസിങ് ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയാണ് ക്ലെൻസിങ് ബാം എന്ന് പറയുന്നത്. ഇതും ഭയങ്കര ഫേമസ് ആണ് ക്ലെൻസിങ് ബാം. അപ്പോൾ ക്ലെൻസിങ് ബാം എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഒരു ഡബ്ബയിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ, കുപ്പിയിലല്ല ഒരു ഡബ്ബയിൽ ഒരു ബാം പോലെ വരുന്നത്. അത് നമുക്കിങ്ങനെ ജസ്റ്റ് പിക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മുടെ വിക്സൊക്കെ പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു ബാമാണ്. ഇത് നമ്മൾ ഫേസിൽ റബ്ബ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു മിൽക്കി മിൽക്കി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് പോകും. ഇനി മൂന്നാമത്തതാണ് മൈസെല്ലാർ വാട്ടർ. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് മൈസെല്ലാർ വാട്ടർ ആണ്. അപ്പോൾ മൈസെല്ലാർ വാട്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഒരു വാട്ടറാണ്. ഇത് നമ്മളൊരു കോട്ടൺ പാഡിലേക്ക് എടുത്തിട്ട് നമ്മളെ മേക്കപ്പ് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലെൻസിങ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് നല്ല ക്ലെൻസിങ് ഓയിൽ പറയാൻ പറയുകയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബയോഡർമയുടെ ക്ലെൻസിങ് ഓയിൽ ഉണ്ട്, അതേപോലെ തന്നെ ഫേസ് ഷോപ്പിൻ്റെ ക്ലെൻസിങ് ഓയിൽ ഉണ്ട്, പിന്നെ സിമ്പിളിൻ്റെ ക്ലെൻസിങ് ഓയിൽ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്ലെൻസിങ് ഓയിലാണ്. ഏകദേശം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ കുഴപ്പമില്ലാത്ത നല്ലോണം റേറ്റിംഗ് ഉള്ള ക്ലെൻസിങ് ഓയിൽസ് ആണ് ഇത് മൂന്നും വരുന്നത്. ഇത് പിന്നെ അത്യാവശ്യം പ്രൈസിയാണ്. ഇതിൽ സിമ്പിളിൻ്റെ ക്ലെൻസിങ് ഓയിൽ കുറച്ച് കുറവാണ്, ബാക്കി രണ്ടും അത്യാവശ്യം പ്രൈസിയാണ്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ക്ലെൻസിങ് ഡബിൾ ക്ലെൻസിങ്ങിൽ വരുന്നത് നമ്മുടെ ക്ലെൻസിങ് ബാമാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ക്ലെൻസിങ് ബാമിലേക്ക് വരുമ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡീകൺസ്ട്രക്റ്റിൻ്റെ ക്ലെൻസിങ് ബാം ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പ്ലമ്മിൻ്റെതുണ്ട്, ഡോട്ട് ആൻഡ് കീയുടേതുണ്ട്, ക്ലിനിക് ഉണ്ട്. ക്ലിനിക് അത്യാവശ്യം നല്ല പ്രൈസ്ഡ് ആണ്, നല്ല പ്രൈസുള്ള പ്രൊഡക്റ്റാണ്. ഡീകൺസ്ട്രക്റ്റ് പ്ലമ്മൊക്കെ അത്യാവശ്യം ലോവർ സൈഡിൽ വരുന്നതാണ്. എൻ്റെ ഫേവറേറ്റ് ക്ലെൻസിങ് ബാം ഏതാണെന്ന് ചോദിച്ചാൽ പ്ലമ്മിൻ്റെയാണ്. ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു ഡബ്ബയിലാണ് വരിക, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് അതിന് പ്രൈസ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലാണ് കിട്ടുക. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാൻ കുറേ കാലം യൂസ് ചെയ്തതാണ് പ്ലമ്മിൻ്റെ ക്ലെൻസിങ് ബാം. അപ്പോൾ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ക്ലെൻസിങ് ബാം. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈസെല്ലാർ വാട്ടർ ആണ്. മൈസെല്ലാർ വാട്ടർ ഏറെയും ഞാൻ ഗാർണിയറിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സിമ്പിളിൻ്റെ മൈസെല്ലാർ വാട്ടർ കുറേ ബ്രാൻഡിൻ്റെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റബേൺ ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗാർണിയറിൻ്റെ മൈസെല്ലാർ വാട്ടറാണ് the best എന്ന് പറയുന്നത്. എനിക്ക് അത്രയും ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നതും അതാണ്, കാണിച്ചു തരാം. ദാ ഈ ഒരു മൈസെല്ലർ വാട്ടറാണ് ഞാൻ പിന്നെ ഡബിൾ ക്ലെൻസിങ് മെത്തേഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു വേരിയൻറ്റ് മേലെ ഓയിലും അടിയിലേക്ക് ഈ ഒരു വാട്ടറും വരുന്ന ഈ ഒരു ടൈപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ വരും. ഇത് ഷേക്ക് ചെയ്തിട്ട് നമ്മളൊരു കോട്ടൺ പാഡിലേക്ക് എടുക്കുക, ജസ്റ്റ് ഡിപ്പ് ചെയ്യുക രണ്ട് മൂന്ന് ഡ്രോപ്പ്. എന്നിട്ട് നമ്മൾ മേക്കപ്പിൻ്റെ മേലെ എവിടെയാണോ മേക്കപ്പ് ഉള്ളത്, ഇപ്പോൾ ലിപ്പിലാണെന്നുണ്ടെങ്കിൽ ലിപ്പിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ എത്ര സ്റ്റബേൺ ആയിട്ടുള്ള മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും അത് അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് പിമ്പിൾസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വന്നതുകൊണ്ട് ഞാൻ ബാമിലേക്കും ഓയിലിലേക്കും പോവാതെ ഈ ഒരു മൈസെല്ലർ വാട്ടറാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഞാൻ അധികം ഫേസിൽ മേക്കപ്പ് ചെയ്യാത്തതിനെ കൊണ്ട്, അതായത് ഞാൻ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് വെറും സൺസ്ക്രീന് മാത്രമാണ്. അപ്പോൾ സൺസ്ക്രീന് വാഷ് ചെയ്യാൻ ഞാൻ ഫേസ് വാഷ് തന്നെയാണ് ഉപയോഗിക്കാറ്. പിന്നെ ഞാൻ മസ്കാരയും ലിപ്സ്റ്റിക്കുമാണ് അധികവും യൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, അതായത് കണ്ണിലേക്കും ഈ ചുണ്ടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു മൈസെല്ലർ വാട്ടർ ഉപയോഗിക്കുന്നത്. ഫേസിൽ മേക്കപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി നല്ലോണം പൊല്യൂട്ടഡ് ആയിട്ട് പുറത്തൊക്കെ പോയി നല്ലോണം ഒരു ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫേസിത്തെ മേക്കപ്പ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞതിൻ്റെ ഒക്കെ മേക്കപ്പ്, കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഒക്കെ മേക്കപ്പ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മൈസെല്ലർ വാട്ടറാണ് ഉപയോഗിച്ചിരുന്നത്. അടിപൊളിയാണ്. പിമ്പിൾസ് ഒക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതാണ് three category of mice three category of double cleansing methods എന്ന് പറയുന്നത്. ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മോർണിംഗ് നമുക്ക് ഡബിൾ ക്ലെൻസിങ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ വലിയ ഡേർട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കില്ല. രാവിലെ ഫേസ് വാഷ് ചെയ്യേണ്ട, അതായത് ജസ്റ്റ് പച്ചവെള്ളം കൊണ്ട് വാഷ് ചെയ്താൽ മതി എന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ട്. അതിൻ്റെ ആവശ്യമുള്ളൂ. ഫേസിൽ വലിയ ഡേർട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫേസ് വാഷ് മതി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഡബിൾ ക്ലെൻസിങ് ചെയ്യേണ്ടത് നമ്മൾ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഡബിൾ ക്ലെൻസിങ് ചെയ്യേണ്ടത്. ആ ഒരു സമയത്ത് നമുക്ക് ഫേസിൽ നല്ല ഡേർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ നല്ല മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ മേക്കപ്പ് ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഫേസ് വാഷ് മതിയാവൂല. അപ്പോൾ അതിന് ഈ ഡബിൾ ക്ലെൻസിങ് ചെയ്യുന്നത് വഴി നമ്മുടെ ഫേസിലുള്ള എല്ലാ പൊല്യൂഷനും ഡേർട്ടും എല്ലാ മേക്കപ്പും റിമൂവ് ചെയ്യുന്നതിന് ഈ ഒരു ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് നമ്മളെ ആരൊക്കെയാണ് ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ഫോളോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാവരും ഫോളോ ചെയ്യണം.
ഇനി ഹെൽപ്പ് ചെയ്യും.
പുറത്ത് പോയിട്ട് ജോലി എടുക്കുന്ന എല്ലാവരും, അതായത് നല്ലോണം നമുക്ക് പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ പൊല്യൂഷനൊക്കെ നല്ലോണം അടിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർ, അതേപോലെ തന്നെ നല്ലോണം സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഓയിലി സ്കിന്നുള്ള ആൾക്കാർ, എസ്പെഷ്യലി ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വഴിക്ക് കൂടെ പോകുന്ന ഏതൊരു പൊടിയും കാര്യങ്ങളും നമ്മളെ മുഖത്തേക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ടേക്കും വരിക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ, വിയർക്കുന്ന ആൾക്കാർ, പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, നല്ലോണം മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെയാണ് ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ഫോളോ ചെയ്യേണ്ടത്. ഇനി ഓയിലി സ്കിന്നിന് ഏത് മെത്തേഡാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മൈസെല്ലാർ വാട്ടർ ആണെന്ന്. ബാക്കിയുള്ള രണ്ടിനെയും അപേക്ഷിച്ച് മൈസെല്ലാർ വാട്ടർ ആണ്. ഈ പിമ്പിൾസ് വരുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോഴ്സ് ക്ലോഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മൈസെല്ലാർ വാട്ടർ ആണ് നല്ലത്. ഇനി ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ലെൻസിങ് ബാമും ക്ലെൻസിങ് ഓയിലും ട്രൈ ചെയ്യാം. കോമ്പിനേഷൻ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മൈസെല്ലാർ വാട്ടർ ആയിരിക്കും ഒന്നുകൂടെ ബെറ്റർ, കാരണം പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്കിന്നുള്ള ആൾക്കാരും ഇങ്ങനെയുള്ളൊരു ഡബിൾ ക്ലെൻസിങ് മെത്തേഡാണ് ഫോളോ ചെയ്യേണ്ടത്. എൻ്റെ കുറച്ച് ഡബിൾ ക്ലെൻസിങ് റെക്കമെൻഡേഷൻസ്, ആ ചെയ്യാനുള്ള കുറച്ച് ക്ലെൻസിങ് ബാമിലും ക്ലെൻസിങ് ഓയിലും ഇതിൻ്റെ കുറച്ച് റെക്കമെൻഡേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നേ ഞാൻ പറയുന്നുള്ളൂ. മൈസലാർ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഗാർണിയറിൻ്റെ മൈസലാർ വാട്ടർ, അതേപോലെ തന്നെ നമ്മുടെ ക്ലെൻസിങ് ബാം ആണെന്നുണ്ടെങ്കിൽ പ്ലമ്മിൻ്റെയും ഡീകൺസ്ട്രക്റ്റിൻ്റെയും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ക്ലെൻസിങ് ഓയിൽ ആണെന്നുണ്ടെങ്കിൽ ഫേസ് ഷോപ്പ് നല്ലതാണ്, അതാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ബ്രാൻഡ്, നല്ല അടിപൊളിയാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോർമുലയാണ്. ഈ മൂന്ന് കാര്യങ്ങളുമാണ് നമ്മുടെ ഈ മൂന്ന് ഈ നാല് പ്രൊഡക്ട്സുമാണ് നമുക്ക് മെത്ത കുറച്ച് ബ്രാൻഡ് വരുന്നത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല കുറച്ച് പ്രൈസി. ഇതിൽ ഫേസ് ഷോപ്പ് മാത്രം കുറച്ച് പ്രൈസിയർ സൈഡാട്ടോ, കുറച്ച് കൂടുതലാണ്. ക്ലെൻസിങ് ഓയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ക്ലെൻസിങ് ഓയിലും അത്യാവശ്യം പ്രൈസിയാണ്, സിമ്പിളിൻ്റെത് ഒഴിച്ച്.
പക്ഷേ എനിക്ക് ഫേസ് സ്റ്റോപ്പാണ് ഒന്നും കൂടെ ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് ബ്രാൻഡാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഡബിൾ ക്ലെൻസിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഡബിൾ ക്ലെൻസിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഡബിൾ ക്ലെൻസിങ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തോളാം. ജസ്റ്റ് ഒരു സൺസ്ക്രീൻ, അധികം മേക്കപ്പും കാര്യങ്ങളും യൂസ് ചെയ്യാത്തവരും പുറത്തു പോയി ജോലി ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അല്ലാത്ത അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് എന്തായാലും ഫോളോ ചെയ്യണം. നിങ്ങളെ പിമ്പിൾസിനെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് എന്തായാലും ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ പ്രോപ്പറായിട്ട് ഫേസ് വാഷ് ചെയ്ത് കിടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ പിമ്പിൾസ് കൂടാനുള്ള chance hundred and one percentage കൂടുതലാണ്. അപ്പം നമ്മുടെ ഫേസിന് നമ്മൾ പ്രോപ്പറായിട്ട് രാത്രിയാണ് നമ്മുടെ സ്കിന്ന് ഡെവലപ്പ് ആവുന്ന സമയം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങോട്ട് പോകും തോറും പിമ്പിൾസ് കൂടുക, ഫേസിലെ പ്രശ്നങ്ങളൊക്കെ കൂടുക എന്നല്ലാതെ കുറയലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇത് ഫോളോ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡബിൾ ക്ലെൻസിങ്ങിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡൗട്ടും ഏകദേശം ക്ലിയർ ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി പിന്നൊരു വീഡിയോയിൽ കാണാം. ബൈ.